ചലച്ചിത്ര താരം കലാഭവൻ നവാസിന്റെ മരണം ഹൃദയാഘാതം മൂലമെന്നാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരിച്ചത്. വെള്ളിയാഴ്ച രാത്രി 8 മണിയോടെ നവാസിന് ഹൃദയാഘാതമുണ്ടായെന്നും മുൻപും ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നതായും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. നെഞ്ചുവേദന അനുഭവപ്പെട്ട് ഹോട്ടൽ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി സഹായം തേടാനുള്ള ശ്രമത്തിനിടെ കുഴഞ്ഞു വീണതാണ് നവാസ് എന്നാണ് നിഗമനം. വീഴ്ചയിൽ തലയിൽ മുറിവേറ്റിട്ടുണ്ട്. ഹോട്ടൽ മുറിയുടെ വാതിൽ ലോക്ക് ചെയ്യാതെ തുറന്ന നിലയിലായിരുന്നു. വിജേഷ് പാണത്തൂർ സംവിധാനം ചെയ്യുന്ന പ്രകമ്പനം സിനിമയുടെ ചിത്രീകരണത്തിനായാണ് നവാസ് ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ തങ്ങിയിരുന്നത്. 25 ദിവസമായി മറ്റ് താരങ്ങൾക്കൊപ്പം ഇവിടെ താമസിച്ചിരുന്ന അദ്ദേഹം ചിത്രീകരണം പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഷൂട്ടിംഗ് സെറ്റിൽ നവാസിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടിരുന്നതായി നടൻ വിനോദ് കോവൂർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഡോക്ടറെ വിളിച്ചെങ്കിലും ഷൂട്ടിംഗ് മുടങ്ങേണ്ടെന്ന് കരുതി നവാസ് തുടർന്ന് അഭിനയിച്ചു. രാത്രി 8 മണിയോടെ ചെക്കൗട്ട് ചെയ്യുമെന്ന് ഹോട്ടൽ അധികൃതരെ അറിയിച്ചിരുന്നെങ്കിലും 8:30 കഴിഞ്ഞിട്ടും കാണാതായതോടെ റിസപ്ഷനിൽ നിന്ന് ഫോണിൽ വിളിച്ചു. പ്രതികരണമില്ലാതെ വന്നപ്പോൾ റൂം ബോയ് പരിശോധിച്ചപ്പോൾ നവാസിനെ വാതിലിനോട് ചേർന്ന് നിലത്ത് വീണുകിടക്കുന്നതാണ് കണ്ടത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
മറ്റ് താരങ്ങളെല്ലാം മുറിയൊഴിഞ്ഞിട്ടും നവാസിനെ ഏറെ നേരം കാണാനില്ലെന്ന് കണ്ട് റിസപ്ഷനിൽ നിന്ന് റൂം ബോയ് പോയി നോക്കിയപ്പോഴാണ് ഈ രംഗം കണ്ടത്. സോപ്പും ടവലും മാറാനുള്ള വസ്ത്രങ്ങളും കിടക്കയിലുണ്ടായിരുന്നു. കുളിക്കാനുള്ള ഒരുക്കത്തിനിടെ ഹൃദയാഘാതമുണ്ടായെന്നാണ് കരുതുന്നത്. നവാസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ ജീവനുണ്ടായിരുന്നുവെന്നാണ് ഹോട്ടലുടമ പറയുന്നത്. താരസംഘടനയായ അമ്മയുടെ അടുത്തിടെ നടന്ന ജനറൽ ബോഡി യോഗത്തിലടക്കം നവാസ് സജീവ സാന്നിധ്യമായിരുന്നു. അവസാന നിമിഷം വരെ വളരെ സജീവമായി സിനിമയുടെ സെറ്റിൽ നിറഞ്ഞുനിന്ന താരമായിരുന്നു Kalabhavan Navas എന്നാണ് നടൻ പി പി കുഞ്ഞികൃഷ്ണൻ ഓർമ്മയായി പങ്കുവച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അടുത്ത 2 ദിവസം ഷൂട്ട് ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് റൂം വെക്കേറ്റ് ചെയ്യാൻ പോയതാണ് നവാസ് എന്നും കുഞ്ഞികൃഷ്ണൻ പറയുന്നു. റൂമിൽ പോകുമ്പോൾ ഒരു അസ്വസ്ഥതയും ഉണ്ടായിരുന്നില്ല. 2 ദിവസം എനിക്ക് ഷൂട്ടില്ല, ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. റൂം വെക്കേറ്റ് ചെയ്ത് പോയി ഫ്രഷായി വരാമെന്ന് പറഞ്ഞാണ് റൂമിലേക്ക് പോയത്. അതിനിടയിലാണ് ഇങ്ങനെയൊരു സംഭവം നടന്നത്.